ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ പരം ഒരംഗീകാരം എനിക്ക് കിട്ടാനില്ല എന്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തനായിരുന്നു ബെന്നിമേനാൻ എന്നെക്കാൾ കൂടുതൽ വിളിച്ചുകൊണ്ടിരുന്നത് ബെന്നിമേനാൻ ഞങ്ങൾ ഒരുമിച്ച് ജർമ്മനി പോയപ്പോ നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്തോണ്ടിരിക്കുകയല്ലേ ഇപ്പൊ ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നല്ലേ നിങ്ങൾ പറഞ്ഞു വെച്ചതിന്റെ അർത്ഥം ഞാൻ വീണ്ടും ഞാൻ പറയാ പാർട്ടിയാണ് വലുത് പാർട്ടിക്ക് അപ്പുറം ഒരു ഗ്രൂപ്പും ഇല്ല ഒരു ഗ്രൂപ്പും ഉണ്ടാവത്തൂല്ല എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു നമ്മൾക്കെല്ലാം പാർട്ടിയാണ് വലുത് പാർട്ടി കഴിഞ്ഞേ എന്തുള്ളൂ ഞാൻ വളരെ സ്നേഹത്തിൽ പറഞ്ഞൊരു കാര്യം ഞാൻ വളരെ നല്ല അർത്ഥത്തിൽ പറഞ്ഞൊരു കാര്യം നിങ്ങളെ വിളിച്ചൊടിച്ച് ട്വിസ്റ്റ് ചെയ്ത് ഞാനത് അത് തന്നെ ഉറച്ചു നിൽക്കുന്നു പറഞ്ഞപ്പോഴും നിങ്ങൾ വാർത്ത കൊടുത്ത് ഞാൻ തിരുത്തിയതാണ് ഒരു തിരുത്തലും ഞാൻ നടത്തിയിട്ടില്ല ഇതിനു മുമ്പ് പറഞ്ഞ അതേ കാര്യമാണ് ഞാൻ അന്നും പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴും ആ സ്റ്റാൻഡാണ് എനിക്കുള്ളത് ഒരിടത്ത് തിരുത്തിയിട്ടില്ല ഞാൻ പറഞ്ഞെന്താ നമ്മൾക്കെല്ലാം പാർട്ടിയാണ് വലുത് പാർട്ടി കഴിഞ്ഞേ എന്തുള്ളൂ ആ ഒരു നിലപാട് എനിക്കൊന്നും ഉണ്ട് ഇന്നും അത് തന്നെ ഇപ്പൊ നിങ്ങൾ പുതിയൊരു അർത്ഥതലം ഈ ഒരു മീറ്റിംഗിന് കൊടുത്തിരിക്കുന്നു എന്ത് ചെയ്യാൻ സാധിക്കും എന്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തനായിരുന്നു ബെന്നിബേനാൻ എന്നെക്കാൾ കൂടുതൽ വിളിച്ചോണ്ടിരുന്നത് ബെന്നി ബെന്നിബേനാൻ ഞങ്ങൾ ഒരുമിച്ച് ജർമ്മനി പോയപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അതുപോലെ എന്റെ സു ഫാദറിനും സുഖം ഇല്ലാത്തപ്പം അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം വളരെ സജീവമായിട്ട് നിന്നാളാ അപ്പം എന്ത് ചെയ്യാൻ സാധിക്കും വിളിച്ച് എല്ലാരെയും ഞാൻ വിളിച്ചിട്ടുണ്ട് വരുന്നവരെയൊക്കെ ഞാൻ ഉൾപ്പെടുത്തും അല്ല ഞാൻ വിളിവരെ വിളിച്ചിട്ടുണ്ട് ഇവരെ വിളിച്ചു അവരെ ഉൾപ്പെടുത്തി അറിയിച്ചിട്ടുണ്ട് ഉൾപ്പെടുത്തി അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാവും ആയിരം കുട്ടികളാണ് പങ്കെടുക്കുന്നത് ആയിരം കുട്ടികൾ പങ്കെടുക്കുമ്പോൾ എത്ര കുട്ടികൾക്കാണ് ഞാൻ നിങ്ങൾക്കറിയാം ഞാൻ കൈ ആ ഒന്നു സ്പോട്ടിൽ തന്നെ എത്ര എത്ര നേരം അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കും പരിപാടിയുടെ ഡ്യൂറേഷൻ ചെറുതാണ് ചെറിയൊരു പരിപാടി അരമണിക്കൂർ താഴെ മാത്രമേ ഉള്ളൂ പരിപാടി അപ്പോൾ അത് എല്ലാവർക്കും അത് സംസാരിക്കാനൊന്നും സാധിക്കത്തില്ല അപ്പോൾ ചെറിയൊരു പരിപാടി നടത്തി പെട്ടെന്ന് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കണം അതുപോലെ ഇരുപത് വീട് കൈമാറണം നിങ്ങൾ ഇതിൻ്റെ ഒന്നും സിഗ്നിഫിക്കൻസ് കാണാതെ അതിന് വേറെ അർത്ഥതലം കൊടുക്കുമ്പോൾ മാധ്യമങ്ങൾക്ക് ഒരു അജണ്ടയുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇവിടെ ഇല്ലാത്തൊരു ഗ്രൂപ്പ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് അയ്യാ ഇത് എന്ത് ചെയ്യാൻ സാധിക്കും എന്ത് ചെയ്താലും എന്ത് എന്ത് ചെയ്താലും എന്ത് ചെയ്താലും വേറൊരു അർത്ഥം കൊടുക്കുകയാണ് എന്ത് ചെയ്താലും നിങ്ങൾ ഇപ്പം നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്തോണ്ടിരിക്കുകയല്ലേ ഇപ്പം ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട് നിങ്ങൾ പറഞ്ഞു വെച്ചിട്ട് അർത്ഥം ഞാൻ വീണ്ടും ഞാൻ പറയാ പാർട്ടിയാണ് വലുത് പാർട്ടിക്കപ്പുറം ഒരു ഗ്രൂപ്പും ഇല്ല ഒരു ഗ്രൂപ്പ് ഉണ്ടാകത്തുമില്ല എനിക്ക് എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു കോൺഗ്രസ് ഗ്രൂപ്പാണ് ഞാൻ രാഹുൽ ഗാന്ധി ഗ്രൂപ്പാണ് ഞാൻ അല്ല എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കാരണം പാർട്ടി ഞാൻ ആവശ്യം ഒന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല പക്ഷേ പാർട്ടി ഇങ്ങനൊരു വലിയ ഒരു ഉത്തരവാദിത്വം എനിക്കറിയാം വളരെ പ്രാധാന്യമുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശ് നമ്മുടെ തന്ത്രപ്രധാനമായ ഒരു സംസ്ഥാനങ്ങളിലൊന്നാണ് അതുപോലെ തന്നെ മേഘാലയയും വളരെ നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രവർത്തിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഞാൻ ഇന്ത്യയിൽ ഒട്ടുക്ക് എനിക്ക് പ്രവർത്തിക്കാൻ അവസരവും ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് ഡൽഹിയിലാണ് എൻ്റെ പ്രവർത്തനം ഞാൻ തുടങ്ങിയത് കർണാടക ഉൾപ്പെടെ ഒറീസ ഉൾപ്പെടെ ഇന്ത്യയിൽ ഒട്ടുക്ക് എനിക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട് മധ്യപ്രദേശും ഛത്തീസ്ഗഡും ഒക്കെ ഞാൻ എൻ്റെ പ്രവർത്തി പദങ്ങളായിരുന്നു മഹാരാഷ്ട്രയെ പ്രവർത്തിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ചണ്ഡിഗഡ് ഉൾപ്പെടെ ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളും എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും നോർത്ത് ഈസ്റ്റിൽ എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല ഇപ്പം എന്നെ വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ ടാല ഹണ്ട് അതിൻ്റെ ഭാഗമായിരിക്കുക ഇന്നലെയായിരുന്നു ഫസ്റ്റ് കോർഡിനേറ്റർമാരുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നത് വളരെ സീനിയർ ആയിട്ടുള്ള ലീഡേഴ്സാണ് അതിനകത്തുള്ളത് എം പിമാർ അതുപോലെ തന്നെ ഞങ്ങൾ സഹപ്രവർത്തകരായി പ്രവർത്തിച്ചിട്ടുള്ള എൻ എസ് യു എ യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിൽ ഞങ്ങളോട് ഒരുമിച്ച് നിന്നിട്ടുള്ളവരെ ഒക്കെ ഇത് ഇന്നലെ എനിക്ക് കാണുവാൻ സാധിച്ചു അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റായിട്ടൊരു ഉത്തരവാദിത്വം പാർട്ടിക്ക് വേണ്ടി എന്നെ ഏൽപ്പിക്കുമ്പോൾ അത് എൻ്റെ ഒരു വലിയൊരു അംഗീകാരം നൽകിയിട്ടാണ് ഞാൻ കരുതുന്നത് പക്ഷെ ചിലർ ചില രീതിയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ എന്തോ ഒരു വലിയൊരു ദുരന്തം സംഭവിച്ചു എന്നൊരു രീതി പ്രചരിപ്പിക്കുന്നുണ്ട് അതവരിഷ്ടം അവർ ആഗ്രഹമതാണ് പക്ഷേ ഞാൻ കാണുന്നത് അറിയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ പരം ഒരംഗീകാരം എനിക്ക് കിട്ടാനില്ല രാജ്യത്തിൻ്റെ ഏത് കോണിൽ പോയും ഞാൻ ഇതിനു മുമ്പ് പ്രവർത്തിച്ചിട്ടുണ്ട് ഇനിയും പ്രവർത്തിക്കും പക്ഷെ അപ്പോഴും ഞാൻ കേരളത്തിൽ തന്നെയുണ്ട് ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തനം അല്ലേ എന്നെ സംബന്ധിച്ച് പാർട്ടിയാണ് വലുത് എന്ന് ഞാൻ പറഞ്ഞു പാർട്ടി ഞാൻ അന്നും പറഞ്ഞു പാർട്ടിയുടെ അകത്തെ തീരുമാനങ്ങൾ പാർട്ടി ലീഡർഷിപ്പാണ് തീരുമാനിക്കുന്നത് പാർട്ടി ലീഡർഷിപ്പിന് ഏത് തീരുമാനം എടുക്കാം അതിനകത്ത് വേറൊരു ഫാക്ടർ ഉണ്ടാവാൻ പാടില്ല എന്ന് എനിക്ക് നിർബന്ധമുണ്ട് അല്ല ഇത്രയും നാളും ബി ജെ പിക്ക് എന്ന് പറഞ്ഞ് നടന്ന സി പി എം ഇപ്പം പെട്ടെന്ന് പി എം ശ്രീ ആയി ഇല്ലേ പെട്ടെന്ന് പി എം ശ്രീ ആയത് അവർക്കിപ്പം ഹെഗ്ഡേവാറിനെ കുറിച്ച് പഠിപ്പിക്കാം ആരെക്കുറിച്ച് പഠിപ്പിക്കാം അത് സി പി എം ഉയർന്നു കഴിഞ്ഞിരിക്കുക സി പി എമ്മിന്റെ തലം ഒന്നുകൂടെ ഉയർന്നിരിക്കുന്നു ഇപ്പൊ വ്യക്തമായിരിക്കുന്നു സി പി എമ്മിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണിത് പക്ഷേ ഇപ്പോൾ ചില സംശയങ്ങളുണ്ട് ശബരിമല മറയ്ക്കാൻ വേണ്ടിയാണോ ഈ വിവാദം എന്നുള്ള സംശയം എനിക്കുണ്ട് ഈ കാര്യത്തിൽ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ കേരളീയം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽബട്ടണും